ഒരു മിക്സിയുടെ ജാറിലേക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പുളിപ്പിച്ച് വെച്ചിരിക്കുന്ന പാൽപ്പാട കുറേശ്ശെ വീതം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്കങ്ങ് അടിച്ചെടുക്കാം. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടിക്കുമ്പോൾ തന്നെ നല്ല പോലെ ഇതിൻ്റെ ആ വെണ്ണ നമുക്ക് വേറെ വേറിട്ട് കിട്ടാൻ തുടങ്ങുന്നുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കാൻ വേണ്ടി വേറൊരു പാത്രത്തിലേക്ക് നല്ല തണുത്ത വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ വെണ്ണ ഇട്ട് കൊടുക്കാം. അപ്പോൾ മുഴുവൻ വെണ്ണയും അതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് നല്ലതുപോലെ അതൊന്ന് കഴുകിയെടുക്കേണ്ടതുണ്ട്. ആ വെണ്ണയിലുള്ള മോരിൻ്റെ അംശമെല്ലാം പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കഴുകിയെടുക്കുന്നത്. ഇനി നമുക്ക് ഈ വെണ്ണയൊന്ന് ഉരുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വലിയൊരു പാത്രം ഒന്ന് സ്റ്റവിലോട്ട് വെക്കാം. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന വെണ്ണ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തിളച്ച് നമ്മുടെ നെയ്യുടെ പരുവത്തിൽ നമുക്കൊന്ന് മൂപ്പായി കിട്ടണം. ഇപ്പോൾ ഇവിടെ അരമണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ നെയ്യ് നല്ല പാകത്തിന് തന്നെ മൂപ്പായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് സമയം കൂടി ഇതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് നല്ല കറക്റ്റ് പരുവത്തിൽ നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ ഈ ഒരു സമയം നന്നായിട്ട് ഉണങ്ങി ഒരു പാത്രത്തിലേക്ക് വേണം നമ്മളിത് അരിച്ച് ഒഴിച്ച് വെക്കാനായിട്ട്. ഇങ്ങനെ ഒഴിച്ച് വെക്കുന്നത് ഒരു കൊട്ട എന്തെങ്കിലും ഇട്ടൊന്ന് മൂടി വെക്കണം. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിത് കുപ്പികളിലേക്ക് മാറ്റാം.